എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു സിരോഹി അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ മൂന്ന് മാസം പ്രായമുള്ള ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി മുട്ടൻകുട്ടിയാണ്, തീറ്റയും വെള്ളം കൂടിയൊക്കെ തുടങ്ങിയിട്ടുള്ളൊരു കുട്ടി. അമ്മയാടിന് നല്ല പാലുണ്ട്, കുട്ടിക്ക് നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തിനാലായിരത്തഞ്ഞൂറ് രൂപയാണ്. ഒരു സിരോഹി അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ മൂന്ന് മാസം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയും കൂടി ഇരുപത്തിനാലായിരത്തഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാറ്റിൻകരക്കടുത്ത് നെല്ലിമൂട്. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. സ്റ്റോക്ക് നിർത്താനും ക്രോസിങ്ങിനുമെല്ലാം അനുയോജ്യമായ രണ്ട് വയസ്സ് പ്രായത്തിലുള്ള ഒരു ബീറ്റൽ ക്രോസ് മുട്ടനാട്ടും കുട്ടി വിൽപ്പനയ്ക്ക്. ഫുൾ ബ്ലാക്ക് കളറാണ്, നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഒരു മുട്ടൻ. ഇനിയിപ്പോൾ ഇറച്ചി ആവശ്യങ്ങൾക്ക് ആയാലും അനുയോജ്യമാണ്. ഏകദേശം ഒരു അറുപത് കിലോക്ക് മുകളിൽ അറുപത്തഞ്ച് കിലോൻ്റെ ഉള്ളിലൊക്കെ ലൈവ് ബോഡി ഉണ്ടാവുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില മുപ്പത്തി രണ്ടായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ മതിലകത്തിനടുത്ത് ചക്കരപ്പാടം. രണ്ടാമത്തെ പ്രസവത്തിനായി ഒരു മാസം മുമ്പ് ക്രോസ് ചെയ്തിട്ടുള്ള ഒരു മലബാരി ആട് വിൽപ്പനയ്ക്ക്. നല്ല ഉടൽ നീട്ടവും ഉയരവുമുള്ള നല്ല പാലും ഉണ്ടായിരുന്ന ആടാണ്. കടിഞ്ഞൂൽ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്ന ആടാണ്. ഇപ്പോൾ ക്രോസ് ചെയ്തതിന് ശേഷം ഈറ്റൊന്നും കാണിച്ചിട്ടില്ല, ചെന കൺഫേം ആയിരിക്കുമെന്നാണ് പാർട്ടി പറയുന്നത്. ക്രോസ് ചെയ്തിട്ടുള്ളത് വലിയൊരു ബീറ്റൽ മുട്ടനുമായിട്ടാണ്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള ഈ ഒരു പെണ്ണാടിൻ്റെ ചോദിക്കുന്ന വില പതിനേഴായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മതിലകത്തിനടുത്ത് ചക്കരപ്പാടം. പ്രസവത്തിനായി മൂന്നര മാസം കൺഫേം ചെനയുള്ള ഒരു മലബാരി ആട് വിൽപ്പനയ്ക്ക്. കഴിഞ്ഞ പ്രസവത്തിൽ അഥവാ കടിഞ്ഞൂൽ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്ന ആടാണ്. അതുപോലെ തന്നെ നല്ല പാലും ഉണ്ടായിരുന്ന ആടാണ്. ഇപ്പോൾ പാലെല്ലാം വറ്റിയിട്ടുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയുള്ള വളർത്താൻ പറ്റിയ ഒരാട്. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ മതിലകത്തിനടുത്ത് ചക്കരപ്പാടം. രണ്ടാമത്തെ പ്രസവത്തിനായി ഒരു മാസം മുന്നേ ഒരു ബീറ്റൽ മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ടുള്ള അടിപൊളി ഒരു ക്രോസ് ബ്രീഡ് ആട് വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുണ്ട്. ക്രോസ് ചെയ്തതിന് ശേഷം ഈറ്റൊന്നും കാണിച്ചിട്ടില്ല, പാലെല്ലാം കുറഞ്ഞു വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ചെന കൺഫേം ആണ് എന്നാണ് പാർട്ടി പറയുന്നത്. കഴിഞ്ഞ പ്രസവത്തിൽ കടിഞ്ഞൂൽ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്ന ആടാണ്. നല്ല പാലും ഉണ്ടായിരുന്നു. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില പതിനയ്യായിരം രൂപയാണ്. സ്ഥലം വരുന്നത് മതിലകത്തിനടുത്ത് ചക്കരപ്പാടം. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടുകൾ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. നാല് മാസം പ്രായമുള്ള നല്ലൊരു പഞ്ചാബി ബീറ്റൽ ക്രോസ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള അടിപൊളി ആട്ടിൻകുട്ടി. നല്ല അമ്മയാ നല്ല പാലുണ്ടായിരുന്ന ഒരു അമ്മയാടിൻ്റെ സൂപ്പർ കുട്ടി.
വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില എട്ടായിരം രൂപയാണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കടക്കടുത്ത് മാറനല്ലൂർ. ഈ പെണ്ണാട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഇന്ന് രാവിലെ എടുത്ത വീഡിയോ ആണ് കേട്ടോ.
നല്ല വലുപ്പമുള്ള ഒരു ബീറ്റൽ അമ്മയാടും അതിൻ്റെ ഒരു പടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടിക്ക് ഒരു മാസത്തിൻ്റെ അടുത്ത് പ്രായമായിട്ടുണ്ട്. അമ്മയാട് നല്ല പാലുള്ള ആടാണ് കേട്ടോ. അമ്മയാടും കുട്ടിയും നല്ല ഇടനീട്ടം പൊക്കമൊക്കെയുള്ള നല്ല പേരസ്റ്റോ ക്വാളിറ്റി ആടും കുട്ടിയും. വളർത്താവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോളൂ. ഇതിന് ചോദിക്കുന്ന വില ഇരുപത്തി ഒൻപതിനായിരം രൂപയാണ്. സ്ഥലം വരുന്നത് മങ്കട. പതിനൊന്ന് മാസം പ്രായമുള്ള ഒരു തോത്താപ്പൂരി മുട്ടനാട് വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവും നല്ല ചെവി നീളം വെള്ളിക്കണ്ണ് പഞ്ചി പേസെല്ലാമുള്ള ഒരു പേരസ്റ്റോ ക്വാളിറ്റി ആട്. ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി ആറായിരം രൂപയാണ്. നല്ല ക്വാളിറ്റിയുള്ളൊരു മുട്ടൻ. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ ആലുവ. വളർത്താനും ഇറച്ചി ആവശ്യവും അനുയോജ്യമായ ഒരു പ്യുവർ ബ്ലാക്ക് മുട്ടൻ ആട്ടിൻകുട്ടി വിൽപ്പനക്കുണ്ട്. വളർത്തി വലുതാക്കാനും അനുയോജ്യമായ നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള അടിപൊളി ഒരു മുട്ടൻകുട്ടി. ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില എട്ടായിരത്തി തൊള്ളായിരം രൂപ മാത്രം. എട്ടായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ ഭരണിക്കാവ്. പത്ത് മാസം പ്രായമുള്ള ഒരു ടോപ്പ് ക്വാളിറ്റി ഷേറ ബീറ്റിൽ ക്രോസ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള അടിപൊളി ഒരു കുട്ടിയാണ്. ലൈവ് ബോഡി വെയ്റ്റ് ഏകദേശം മുപ്പത് കിലോൻ്റെ അടുത്തുണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. നല്ല പേരസ്റ്റോക്ക് നിർത്താൻ അനുയോജ്യമായ ഒരു കുട്ടി. ഈ പെണ്ണാട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ ഭരണിക്കാവ്. ഈ രണ്ടാടുകൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ മൂന്ന് മാസം പ്രായമുള്ള ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി പടക്കുട്ടിയാണ്. തീറ്റയും വെള്ളം കൂടിയൊക്കെ തുടങ്ങിയിട്ടുള്ള കുട്ടി. അമ്മയാട് നല്ല തീറ്റയും കൂടിയുമുണ്ട്. അപ്പോൾ നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള ഒരു അമ്മയാടും അതിൻ്റെ ഒരു പടക്കുട്ടിയും കടിഞ്ഞൂൽ പ്രസവത്തിലെ. ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ടുണ്ട്. ചെന കൺഫേം അല്ല. കുട്ടിക്ക് കുടിക്കാനുള്ള പാലുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിമൂവായിരത്തഞ്ഞൂറ് രൂപയാണ്. രണ്ടും കൂടി പതിമൂവായിരത്തഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് പാലക്കാട്. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നിർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യവുമെല്ലാം അനുയോജ്യമായ രണ്ട് ക്രോസ് ബീഡ് മുട്ടനാടുകൾ വിൽപ്പനക്കുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കമൊക്കെ ഉള്ള വലിയ മുട്ടനാടുകളാണ്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെ ഉണ്ട്. രണ്ട് വയസ്സ് വീതം പ്രായമായിട്ടുണ്ട്. രണ്ട് വലിയ ക്രോസ് ബീഡ് മുട്ടനാടുകൾ.
ഈ മുട്ടനാടുകളുടെ ചോദിക്കുന്ന വില നാൽപ്പത്തയ്യായിരം രൂപയാണ്. രണ്ടെണ്ണത്തിന് നാൽപ്പത്തയ്യായിരം രൂപ. ഓരോന്ന് വീതമാണെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ നെന്മാറ. ഈ മുട്ടനാടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഒരു ചെനപ്പശു വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്താൻ പറ്റിയ ചെറിയ വിലക്ക് നല്ലൊരു പശുവിനെ വാങ്ങിക്കാം. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി ഏഴായിരം രൂപയാണ്. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി. ഈ പശുവിന് ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വളർത്താനും വീടുകളിലൊക്കെ ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യവുമെല്ലാം അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട് വിൽപ്പനയ്ക്ക്. ഒരു വയസ്സ് പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്തി വലുതാക്കാനും അനുയോജ്യമായ ഒരു മുട്ടൻ. ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില പതിമൂവായിരത്തി ഇരുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് പയ്യനാട് കരോപ്പറമ്പ്. ഈ മുട്ടനാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ മുട്ടനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരു കറവപ്പശു വിൽപ്പനക്കുണ്ട്. കുട്ടിയില്ല, കുട്ടിയെ പിരിച്ചതാണ്. ഇപ്പം നിലവിൽ ഒരു രണ്ട് ലിറ്റർ പാൽ കറവുണ്ട്. നമ്മുടെ വീട്ടാവശ്യങ്ങൾക്ക് വളർത്താൻ പറ്റിയ നല്ലൊരു പശു. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള ഒരു പശുവാണ്. പശുവിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി എട്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ അരൂർ. ചെനയിലുള്ള ഒരു ക്രോസ് ബ്രീഡ് ആട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവുമുള്ള വലിയ ആടാണ്. അകിടെല്ലാം ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ പ്രസവത്തിലെല്ലാം നല്ല പാലുണ്ടായിരുന്ന ആടാണ്. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്നു. നല്ല വളർത്താൻ പറ്റിയ ഒരാട് കേട്ടോ. നല്ല ഇടനീട്ടവും പൊക്കമൊക്കെ ഉണ്ട്. ഒരു വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച ആടാണ്. പ്രസവിക്കാൻ ഇനി ഏകദേശം ഒരു പത്ത് ദിവസം മാത്രം ബാക്കി ഉണ്ടാവുള്ളൂ. പത്ത് മുതൽ പന്ത്രണ്ട് ദിവസം വരെ മാത്രം ബാക്കി. ഈ നിറച്ചനയാടിൻ്റെ ചോദിക്കുന്ന വില പതിനെട്ടായിരം രൂപ. സ്ഥലം വരുന്നത് എടവണ്ണ. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. മുകളിൽ പ്രായമുള്ള ഒരു ബീറ്റൽ പടക്കുട്ടി വിൽപ്പനക്കുണ്ട്. കടിഞ്ഞൂൽ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് രണ്ടര മാസമായി. നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള നല്ലൊരു പേരസ്റ്റോ ക്വാളിറ്റി ആട്. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ച് പേസെല്ലാം ഉണ്ട്. ക്രോസ് ചെയ്തതിന് ശേഷം ഈറ്റൊന്നും കാണിച്ചിട്ടില്ല. ചെന കൺഫേം ആണ് എന്നാണ് പാർട്ടി പറയുന്നത്.
ഇതിനെ ക്രോസ് ചെയ്തിട്ടുള്ളത് വലിയൊരു ബീറ്റൽ മുട്ടനുമായിട്ടാണ്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള ഈ ഒരു ബീറ്റൽ ചെനയാടിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി മൂവായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ മതിലകം, മതിലകത്തിനടുത്ത് ചക്കരപ്പാടം. ഏഴ് മാസം പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല പഞ്ചി പീസും ചെവി നീളം വെള്ളിക്കണ്ണൊക്കെയുള്ള നല്ലൊരു ജെ പി ക്രോസ് മുട്ടൻകുട്ടി. നല്ല പാലുണ്ടായിരുന്ന ഒരു അമ്മയാടിൻ്റെ നല്ല പാലുകൂടി കിട്ടി വളർന്നൊരു കുട്ടി. വളർത്തി വലുതാക്കി നല്ല പേരസ്റ്റോക്കി നിർത്താനും ഭാവിയിൽ ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാനും അനുയോജ്യം. ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില പതിമൂവായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മതിലകത്തിനടുത്ത് ചക്കരപ്പാടം. മൂന്ന് മാസം പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് പെടക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള അടിപൊളി ഒരു കുട്ടി. നല്ല വെള്ളിക്കണ്ണും ചെവി നീളമൊക്കെ ഉണ്ട്. വളർത്തി വലുതാക്കി നല്ല പേരസ്റ്റോക്ക് നിർത്താനൊക്കെ അനുയോജ്യമായ ഈ പെണ്ണാട്ടുംകുട്ടിയുടെ ചോദിക്കുന്ന വില ആറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മതിലകത്തിനടുത്ത് ചക്കരപ്പാടം. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്താൻ പറ്റിയ നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള രണ്ട് ആട്ടുംകുട്ടികൾ വിൽപ്പനക്കുണ്ട്. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. നല്ല വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ കുട്ടികൾ. ഈ ആട്ടുംകുട്ടികളുടെ ചോദിക്കുന്ന വില പതിനാലായിരം രൂപയാണ്. രണ്ടെണ്ണം പതിനാലായിരം രൂപ. രണ്ടെണ്ണം ഒരുമിച്ച് മാത്രമേ കൊടുക്കത്തുള്ളൂ. നല്ല ചെവി നീളം പഞ്ചി പീസൊക്കെ ഉള്ള ക്വാളിറ്റിയുള്ള കുട്ടികളാട്ടോ. സ്ഥലം വരുന്നത് തിരു തിരൂരിനടുത്ത് വൈലത്തൂരാണ്. ഈ ആട്ടുംകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഈ കാണുന്ന നാലാടുകൾ വിൽപ്പനക്കുള്ള കേട്ടോ. രണ്ട് അമ്മയാടുകളും രണ്ട് കുട്ടികളും. ഒരമ്മയാടിന് ഒരു കുട്ടി, മറ്റൊരമ്മയാടിന് ഒരു കുട്ടി. തീറ്റയും വെള്ളം കൂടിയൊക്കെ തുടങ്ങിയിട്ടുള്ള കുട്ടികളാണ്. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയും. ഇതിന് ചോദിക്കുന്ന വില നാൽപ്പതിനായിരം രൂപയാണ്. മൊത്തം നാലെണ്ണത്തിന് നാൽപ്പതിനായിരം രൂപ. ഓരോ സെറ്റ് വീതമാണെങ്കിൽ അങ്ങനെയും കൊടുക്കും കേട്ടോ. സ്ഥലം വരുന്നത് തിരൂര് വൈലത്തൂരിനടുത്ത് കരിങ്കപ്പാറ. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ മാത്രം താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
ഒരു പശുവും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി മൂരിക്കുട്ടിയാണ്. ഇത് പശുവിൻ്റെ കടിഞ്ഞൂൽ പ്രസവം. ഇപ്പം നിലവിൽ ഒരു ഒൻപത് ലിറ്റർ പാല് ഉണ്ട്. പ്രസവിച്ചിട്ട് രണ്ടര മാസമായി. ഇതിൻ്റെ ചോദിക്കുന്ന വില നാൽപ്പത്തി ഒൻപതിനായിരം രൂപയാണ്. ഒരു പശുവും ഒരു മൂരിക്കുട്ടിയും കൂടി നാൽപ്പത്തൊൻപതിനായിരം രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ ഇരട്ടിക്കടുത്ത് ഉളിക്കൽ. ഇതിൻ്റെ വാലിന് ചെറിയൊരു കട്ടുണ്ട് കേട്ടോ. ഒരാടും ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. ഇത് ഈ അമ്മയാടിൻ്റെ കുട്ടിയല്ല കേട്ടോ, ഇത് വേറെ ആടിൻ്റെ കുട്ടിയാണ്. രണ്ടും ഒരു കൂട്ട് തന്നെയാണ് നിൽക്കുന്നത്.
കുട്ടി ഒരു പടക്കുട്ടി. അത്യാവശ്യം നല്ല തീറ്റ വെള്ളം കൂടിയൊക്കെയുള്ള ഈ ആടുകളുടെ ചോദിക്കുന്ന വില പത്തായിരത്തി അഞ്ഞൂറ് രൂപയാണ്. രണ്ടെണ്ണം പത്തായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ ആലക്കോടിനടുത്ത് Kuttaparambu. H F Jersey cross പശു വിൽപ്പനക്കുണ്ട്. കുട്ടിയില്ല, കുട്ടിയെ പിരിച്ചതാണ്. ഇതിപ്പോൾ കഴിഞ്ഞത് നാലാമത്തെ പ്രസവമാണ്. ഇപ്പം നിലവിൽ രണ്ട് നേരം കൂടി ദിവസവും പന്ത്രണ്ട് ലിറ്റർ പാല് കറവയുണ്ട്. കാലത്ത് എട്ട് ലിറ്ററും വൈകിട്ട് നാല് ലിറ്ററും. നല്ല കറക്കാനൊന്നും ബുദ്ധിമുട്ടില്ലാത്ത പശുവാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില നാൽപ്പത്തി അയ്യായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയൊരു മാറ്റമൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് തൃപ്രങ്കോട്. ഇരുപത് ദിവസം വീതം പ്രായമുള്ള ഇറച്ചിക്കായിട്ട് വളർത്തുന്ന വിഗോവ താറാവും കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. ഏകദേശം ഇരുന്നൂറ്റി അൻപതോളം പീസ് വിൽപ്പനക്കുണ്ട്. നല്ല ആക്റ്റീവായിട്ടുള്ള കുഞ്ഞുങ്ങൾ. ഈ താറാവ് കുഞ്ഞുങ്ങളുടെ ചോദിക്കുന്ന വില നൂറ്റി എഴുപത്തി അഞ്ച് രൂപയാണ്. ഇരുപത് ദിവസം വീതം പ്രായമുള്ള ഒരു വിഗോവ താറാവും കുഞ്ഞിന് നൂറ്റി എഴുപത്തി അഞ്ച് രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ്. ഈ താറാവ് കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു പേർഷ്യൻ കാറ്റ് വിൽപ്പനക്കുണ്ട്. രണ്ട് മാസം പ്രായമായിട്ടുള്ള ഒരു ഫീമെയിലാണ് വിൽപ്പനക്കുള്ളത്. നല്ല ക്വാളിറ്റിയുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു കാറ്റ്. ഈ കാറ്റിൻ്റെ ചോദിക്കുന്ന വില രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ബാസ്ക്കറ്റ് അടക്കം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കോട്ടക്കൽ. ഈ കാറ്റിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. മൂന്ന് മാസം വീതം പ്രായമായിട്ടുണ്ട്. മൊത്തം പത്ത് കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. മൂന്ന് പെടക്കുട്ടികളും മൂന്ന് പൂവനുമാണ് വിൽപ്പ സോറി ഏഴ് പെടയും മൂന്ന് പൂവനുമാണ് വിൽപ്പനക്കുള്ളത്. നല്ല ആക്റ്റീവായിട്ടുള്ള വീട്ടിൽ വിരിഞ്ഞിറങ്ങിയ കോഴിക്കുഞ്ഞുങ്ങൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില മുന്നൂറ് രൂപയാണ്. മൂന്ന് മാസം പ്രായമുള്ള ഒരു നാടൻ കോഴിക്കുഞ്ഞിന് മുന്നൂറ് രൂപ. ഒരുമിച്ച് മാത്രമേ കൊടുക്കത്തുള്ളൂ. സ്ഥലം വരുന്നത് കോട്ടക്കൽ. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
നാല് ദിവസം വീതം പ്രായമുള്ള ത്രിവേണി കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. മുന്നൂറോളം പീസ് വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില മുപ്പത് രൂപയാണ്. പതിനാല് ദിവസം വീതം പ്രായമുള്ള ഒരു ത്രിവേണി കോഴിക്കുഞ്ഞിന് മുപ്പത് രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വലിയൊരു മലബാരി ആട് ക്രോസിലൊന്നാട് കേട്ടോ. കുറച്ച് ചെവിയർക്കൊക്കെ ഉണ്ട്. നല്ല പാലുള്ള ആടാ. അതിൻ്റെ രണ്ട് കുട്ടികൾ പതിനഞ്ച് ദിവസമായ ഒരു മുട്ടനെ ഒരു പട. മൂന്ന് കുട്ടികളതിന് ഒരു കുട്ടീനെ കൊടുത്താ.
പാലുണ്ടോക്ക് നല്ല പാലുണ്ട്. ഞാനിപ്പോൾ ഉച്ചൻ്റെ ശേഷം പറ്റിയേ ഉച്ച പള്ളിക്കോനകത്ത് വെള്ളം കാട്ടിയിട്ടില്ല.
അവിടെ ഇടുന്ന പാലുണ്ട് അവിടെ.
ഒന്നാക്കൊന്നുമില്ല. ബക്കറ്റ് വെള്ളം ഫുള്ള് കുടിച്ചോളൂ.
ആട് വലിയ നീട്ടം വലിപ്പമുള്ള ആടാ.
നിങ്ങൾ വിട്ടോളിനെ.
ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഒരു ക്രോസ് ബ്രീഡ് ആടും അതിൻ്റെ പതിനഞ്ച് ദിവസം വീതം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയും ഒരു പെടക്കുട്ടിയും കൂടി ഇരുപത്തി നാലായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
രണ്ടാം പ്രസവത്തിലുള്ള ഒരു ക്രോസ് ബീഡ് ആട്, മലബാരി ക്രോസിൽ വന്നൊരാട്. ആട് കൂട് മരത്തിൻ്റെ കൂടിൽ കടന്ന് കണ്ട് എരപ്പായി ഒന്ന് കേകി വൃത്തിയാക്കാണ്ട് ആകെ ചളിയാണ് വേക്കിലൊക്കെ, ആകെ വൃത്തികേടായിക്കുക. അതിൻ്റെ ഏകദേശം ഒരു ഒരാഴ്ച ആയി ഉണ്ടാവും ഏകദേശം. രണ്ട് മുട്ടൻ കുട്ടികൾ ക്രോസ് ബീഡിൽ വന്ന കുട്ടികൾ തന്നെ കേട്ടോ, രണ്ട് മുട്ടന്മാർ.
കത്രിക കാട്ടിക്ക.
എന്നാണ് നല്ല സൈസുള്ള ആടാ, ഒന്ന് കേകി നന്നാക്കിയ നല്ല ഉഷാറാ. രണ്ട് മുട്ടൻ കുട്ടികളാണ്.
ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഒരമ്മയാടും അതിൻ്റെ രണ്ട് മുട്ടൻകുട്ടികളും കൂടി പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഞങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ ചങ്കളെ. ഓക്കെ, പുതിയ വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.